നമസ്കാരം.
നമസ്കാരം.
ഞങ്ങള് Thusharam vlogs എന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ ഈ സ്ഥലങ്ങളെല്ലാം കണ്ടു. ഇതൊക്കെ വളരെ മനോഹരമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം തൊഴിലുറപ്പ് വർക്കാണ് നടക്കുന്നത്, തൊഴിലുറപ്പ് ജോലിയാണ് നടക്കുന്നതെന്ന് മനസ്സിലായി. അപ്പം കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാലോ എന്ന് കരുതി. സത്യത്തിൽ ഇന്ന് എത്ര മണിക്കാണ് നിങ്ങളുടെ ഡ്യൂട്ടി തുടങ്ങുന്നത്?
ഒൻപത് മണി മുതൽ അഞ്ചു മണി വരെ.
ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ. ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ അല്ലേ? ഇതിന്റെ ഇടയിൽ ഫുഡിനൊക്കെ ഉള്ള റെസ്റ്റ് എങ്ങനെയാ?
രാവിലെ ഒരു അരമണിക്കൂർ ചായക്ക് പത്തരയാകുമ്പോ.
ആ,
പിന്നെ റെസ്റ്റ്
ചായക്ക് റെസ്റ്റ് ഒന്നുമില്ല.
ചായക്ക് റെസ്റ്റ് ഇല്ല.
ഇല്ല, ആ ചായ കുടിക്കും.
ചോറിന് മാത്രം ഒരു മണിക്കൂർ.
അപ്പം പിന്നെ ചായ കുടിക്കുക എങ്ങനെയാ?
അത് ആ പണീന്റെ ഇടയിൽ നമ്മൾ കഴിച്ചോളണം.
പത്തര
നിങ്ങൾ കഴിച്ചോളണം. ഓക്കെ. ഇത് ഏത് പഞ്ചായത്താ?
ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത്.
ഉണ്ണികുളം പഞ്ചായത്ത് അല്ലേ? എത്രാം ഈ വാർഡ് ഉണ്ടാവൂലേ ഇതിന്?
അഞ്ച്.
അഞ്ചാം വാർഡ്. ഉണ്ണികുളം പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ വർക്കാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
ആ
അടിപൊളി വർക്കാട്ടോ, ഞാൻ നല്ല വർക്കാ, നല്ല വളരെ സന്തോഷമായി ഈ വരമ്പെല്ലാം ഇങ്ങനെ കിളച്ചു വെച്ചത് കണ്ടപ്പോഴ്.
ആ
ഇതെന്താ ഇദ്ദേഹത്തിന്റെ കയ്യിലൊരു ബൊക്കെ എന്താ?
അത് ഇന്ന് നൂറ് പണി തികഞ്ഞവരുണ്ടായിരുന്നു.
ആ,
അവർക്ക് ഒരു ഞങ്ങളെ ഒരു വകയായിട്ട്.
ഈ ഗിഫ്റ്റ് കൊടുത്തതാ.
വെരി ഗുഡ്. അതൊക്കെ ഉണ്ട് അല്ലേ? നൂറ് പണി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വർക്ക് ജോലി ഉണ്ടാവില്ല, പിന്നെ അടുത്ത വർഷം ഉണ്ടോ?
ഇല്ല. ആ
അപ്പൊ അവർക്ക് നിങ്ങൾ ബൊക്കെയൊക്കെ കൊടുത്തു, നല്ലൊരു ചായ ഒക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ.
ഓ
ഓ, അടിപൊളി.
ചിക്കനും പൂളയും പൊറാട്ടയും
ആ, അപ്പൊ അടിപൊളിയാണല്ലോ.
ഉണ്ടായിരുന്നു.
ഈ സൗഹൃദം ഈ ജോലി കഴിഞ്ഞ് പോയാലും നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ?
ഓ
എല്ലാം തീർച്ചയായിട്ടും സൂക്ഷിക്കുന്നുണ്ട്. എല്ലാവരും അടുത്തടുത്ത വീട്ടിലുള്ള ആളുകളായിരിക്കും അല്ലേ?
ആ കൊറേ ആളുകൾ.
ആ, അല്ല, എല്ലാവരും അഞ്ചാം വാർഡ് തന്നെ ആയിരിക്കും അല്ലേ?
ആ അഞ്ചാം വാർഡ് തന്നെ.
ആ, ഒരു കിലോമീറ്റർ ചുറ്റളവ് ചുറ്റളവിലുള്ള ആളുകളാണ്.
ഉം.
ഓക്കെ, എന്തായാലും ഈ സൗഹൃദങ്ങൾ ഇങ്ങനെ ഇപ്പം ഇലക്ഷനോടി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അത് രാഷ്ട്രീയം വേറെ, നമ്മുടെ സൗഹൃദം വേറെ അല്ലേ?
പണി വേറെ. ഉം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം, രാഷ്ട്രീയം വേറെ തന്നെ. അപ്പൊ എത്ര മണി വരെ? അഞ്ചു മണി വരെ.
ആ
അപ്പൊ ഏകദേശം വർക്കൊക്കെ കഴിയാൻ പോവാണല്ലോ അല്ലെ?
ആ ആ
നാലു മണിയോട് അടുക്കുന്നു. എന്തായാലും നിങ്ങളെ ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഇത്രയും ആളുകളെ കാണാൻ കഴിഞ്ഞതിലും പരിചയപ്പെടാൻ കഴിഞ്ഞതിലും അതിലുപരി നിങ്ങളെ ഈ ജോലി വളരെ സത്യം പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു ഫീല്, നല്ലൊരു മാനസിക സന്തോഷം തന്നിട്ടുണ്ട്. വളരെ മനോഹരാക്കി വെച്ചിട്ടുണ്ട് ഈ വരമ്പുകളും കാര്യങ്ങളും. ഒപ്പം തന്നെ നിങ്ങളെ സൗഹൃദമൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പോ പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? എന്തെങ്കിലും പറയാനുണ്ടോ?
ശേഷം ഒരു നല്ലൊരു സൗഹൃദമാണ്. എല്ലാവരും കൂടി രാവിലെ വരും, വൈകുന്നേരം വരെ പണി ചെയ്യും.
ആ,
പിന്നെ ഒരു തമ്മാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും സംസാരിക്കാനും.
ഒരു സ്കൂൾ ജീവിതമാണ്.
ആ അതെ.
എന്തോന്ന് പറഞ്ഞാലോ, നൂറ് പണി കഴിഞ്ഞ് ആ
ചിലർക്ക് പോവാൻ തോന്നുന്നില്ല,
ആ ഓക്കെ. അതെങ്ങനെയാ ചിലർക്ക് നൂറ് പണി തികയുന്നു, മറ്റുള്ളവർക്ക് നൂറ് പണി തികയുന്നില്ല? അതെന്തുകൊണ്ടാ?
ലീവാവും.
അത് ഇടയ്ക്കിടയ്ക്ക് ലീവാക്കുന്നത് കൊണ്ട് നമുക്ക് ആ പണി നഷ്ടാവില്ലല്ലോ.
ആ, പിന്നെ അവർക്കത് കിട്ടൂല.
ഓ
കിട്ടൂ, അടുത്തടുത്ത് ഇങ്ങനെ അടിച്ചു തരും.
ആ, അപ്പൊ ഒരു വർഷത്തേക്ക് നൂറ് പണിയാണ്.
ഒരു കുടുംബത്തിന് നൂറ് പണി.
നൂറ് തൊഴിൽ ദിനം.
ആ,
അതായത് ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ അൻപത് അൻപത്.
ഞങ്ങൾക്കൊരു നൂറ്റൻപത് പണി തന്നെ കിട്ടണോ?
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ അതിനകത്ത് കപ്പിൾസ്, ഭാര്യയും ഭർത്താവുള്ള? അപ്പൊ അൻപത് അൻപത് പണി കിട്ടും അല്ലേ?
ഉം.
Okay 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 okay. പിന്നെ അപ്പൊ നല്ലൊരു നൂറ്റൻപത് പണി കിട്ടണമെന്നാണ് പറയുന്നത്.
ഒരു നൂറ്റൻപത് പണി കിട്ടണോ? ആ ആ
ഓക്കെ, ഇതാരെങ്കിലുമൊക്കെ കേൾക്കായിരിക്കും, അധികൃതരെ കനിയും നമുക്ക് പ്രതീക്ഷിക്കാം.
ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുകളിലോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഏ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Very good. എന്തായാലും ഇത് ഈ തൊഴിലുറപ്പ് വന്നിട്ട് എത്ര വർഷമായി?
രണ്ടായിരത്തി ഏഴിലാണ്. ഏഴ് തുടങ്ങി എട്ട്
രണ്ടായിരത്തി ഏഴിലാണ് തൊഴിലുറപ്പ് വന്നത്. എപ്പോ ആ
എട്ടിലാ തുടങ്ങിയത്, എട്ടിലാ തുടങ്ങിയത്.
എട്ടില് എട്ടില്.
നമ്മുടെ പഞ്ചായത്തിലോട്ടൊക്കെ ഒരു രണ്ടായിരത്തി ഏഴിലാണ്
രണ്ടായിരത്തി എട്ടില്.
എത്തിയത്.
അപ്പോൾ ഒരു പതിനെട്ട് വർഷക്കാലം തൊഴിൽ ചെയ്ത തൊഴിലാളികൾ ഈ കൂട്ടത്തിലുണ്ട്.
ഓ, very good. അവർക്ക് മറ്റെന്തെങ്കിലും ആനുകൂല്യം, പെൻഷൻ അതുപോലുള്ള എന്തെങ്കിലും?
ഇല്ല, ഏ ഒന്നുമില്ല.
ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
കേന്ദ്ര സർക്കാരിന്റെ ഒരു കിട്ടുന്ന ഒരു
ഇപ്പം കുറച്ച് പ്രായമായി, ആർക്കും ഒന്നും എടുക്കാനും.
കേന്ദ്ര സർക്കാരിന്റെ
ഒരു തൊഴിൽ ദിനാണ് ഇതെല്ലാം നടന്നു പോകുന്നത്.
ഇതെല്ലാം. ഓക്കെ.
പിന്നെ വർഷത്തിൽ നൂറ് പണിയായാലും ആയിരം ആയിരം രൂപ ഉണ്ട് ഇൻസെന്റീവ്.
ഓ, വെരി ഗുഡ്. ആ ഒരു ഒരു
പ്രാവശ്യം ആയിരത്തി ഇരുന്നൂറ്.
അപ്പൊ ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്. അല്ല, ഞാൻ എവിടെയോ കേട്ടിരുന്നു സാരിയൊക്കെ കിട്ടാറുണ്ട് എന്നൊക്കെ പണ്ട്.
അത് ആദ്യം ഒരിക്കലുണ്ടായിരുന്നു.
ആ
അത് സ- അത് സോണിയാഗാന്ധിന്റെ വക ഒരു സാരി ഉണ്ടായിരുന്നു, നൂറ് പണി കഴിഞ്ഞ.
ഇപ്പൊ കൊറേ വർഷം.
ആ ഇപ്പൊ അതില്ലല്ലേ?
ഇല്ല.
ഓക്കെ. അപ്പൊ എന്തായാലും എല്ലാവരും സന്തോഷവാന്മാരല്ലേ?
ഓ, റെഡി.
ഓക്കെ, സന്തോഷം. Thank you. നിങ്ങളൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇത് ഞങ്ങള് ജനങ്ങൾക്ക് സമർപ്പിക്കും കേട്ടോ. ഒരുപാട് സന്തോഷം. Thank you.
Thank you.